ആയുർവേദ ചികിത്സയിലും ഔഷധ നിർമ്മാണത്തിലും ഒഴിച്ചുകൂടാനാവാത്ത ഔഷധ ചെടിയാണ് കുറുന്തോട്ടി. അനേകം ചില്ലകളോടുകൂടി വളരുന്ന കുറ്റിച്ചെടി. കുറുന്തോട്ടിയുടെ വേരും തണ്ടും ഇലയും പൂവുമെല്ലാം ഔഷധ ഗുണമുള്ളവയാണെങ്കിലും വേരുകളാണ് സർവ്വസാധാരണമായി ഔഷധ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നത്. സംസ്കൃതത്തിൽ ബല എന്നാണ് കുറുന്തോട്ടിയുടെ പേര്. കുറുന്തോട്ടിക്കും വാതമോ എന്നൊരു ചൊല്ല് തന്നെയുണ്ട്. വാതസംബന്ധമായ സർവ്വരോഗങ്ങൾക്കും കുറുന്തോട്ടി ഒഴിച്ചുകൂടാനാവാത്ത ഔഷധിയാണ്. കുറുന്തോട്ടി തന്നെ ആനക്കുറുന്തോട്ടി എന്നും വെള്ളക്കുറുന്തോട്ടി എന്നും രണ്ട് ഇനമുണ്ട്. ആമവാതം, സന്ധിവാതം, യൂറിക് ആസിഡ് വർദ്ധിക്കുന്നത് നിമിത്തമുണ്ടാകുന്ന രക്തവാതം തുടങ്ങിയ പ്രശ്നങ്ങളുള്ളവർക്ക് കുറുന്തോട്ടി കഷായം വളരെ ഫലപ്രദമാണ്. കുറുന്തോട്ടിയുടെ വേര് അരച്ചു കലക്കി പാലും എണ്ണയും ചേർത്തുണ്ടാക്കുന്ന തൈലം തലയിൽ വെച്ചാൽ വാതരോഗമില്ലാതാകും. കണ്ണിന് കുളിർമയും നല്ല ഉറക്കവും കിട്ടും. കുറുന്തോട്ടി ചെടി താളിയാക്കി തലയിൽ തേക്കുന്നതും വളരെ നല്ലതാണ്.